നമസ്കാരം. മരട് നഗരസഭയിലെ 5-ാം ഡിവിഷനിൽ തീപാറുന്ന മത്സരമാണ് കാഴ്ചവെക്കുന്നത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഈ പ്രാവശ്യം മത്സരിക്കുന്നത് കഴിഞ്ഞ 2-3 തവണ മരട് പഞ്ചായത്തിലേക്കും നഗരസഭയിലേക്കും ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത ഈ കഴിഞ്ഞ ടൈമിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ശ്രീ PD രാജേഷാണ് നമ്മുടെ ഒപ്പം ചേരുന്നത്. ആ വാർഡിലെ അദ്ദേഹത്തിൻ്റെ വിജയ സാധ്യതകളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിച്ച് അറിയാം.
ഈ പ്രാവശ്യം നഗരസഭ 5-ാം ഡിവിഷൻ, നിലവിൽ എൻ്റെ ഡിവിഷൻ 6-ാം ഡിവിഷൻ്റെ കുറച്ച് ഭാഗം കൂടി ചേർന്നിട്ടുള്ള ഒരു പുതിയ ഡിവിഷനാണ് 5-ാം ഡിവിഷൻ. അതേപോലെ തന്നെ എൻ്റെ ഡിവിഷനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഡിവിഷനും കൂടിയാണ് 5-ാം ഡിവിഷൻ. 6-ാം ഡിവിഷനിൽ ഞാൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ 5-ാം ഡിവിഷനിലെ ആളുകൾ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ അവിടുത്തെ ആളുകളുടെ ഇടയിൽ നിന്നും നല്ലൊരു പ്രതികരണമാണ് എനിക്ക് ലഭിച്ചത്. എന്തുകൊണ്ടും ജയിക്കാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും അവിടെയുണ്ട്.
ഇപ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് താങ്കളൊരു സ്പോർട്സ് പ്രേമി കൂടിയാണ്. അത് അവിടുത്തെ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു എന്ന് പറയാം?
തീർച്ചയായിട്ടും ഞാൻ ചെറുപ്പം തൊട്ടേ സ്പോർട്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു പോരുന്ന ഒരാളാണ്. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ കാര്യത്തിലൊക്കെ നല്ല സപ്പോർട്ടാണ് എനിക്ക് തരുന്നത്. ജയിച്ചു വന്നു കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങൾ വാർഡിനകത്ത് ചെയ്യണമെന്നുള്ള നല്ലൊരു നിർദ്ദേശവും കൂടി ലഭിച്ചു പോരുന്നു.
ഈ ഭഗത് സോക്കറിൻ്റെ പ്രവർത്തനം നമ്മൾ ഈ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ടുള്ള നല്ലൊരു സ്വാധീനം ഉണ്ടാകാൻ സാധ്യതയില്ലേ?
തീർച്ചയായും, കാരണം ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ ഉൾപ്പെടെയുള്ള സ്പോർട്സിനെ സ്നേഹിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അപ്പം അത്തരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളോട് അവർക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്.
ഈ കഴിഞ്ഞ ടൈമിന് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിലും നന്നായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഈ ഭരണസമിതിയുടെ കാലത്ത് ശ്രീ ആന്റണി ആശാൻപറമ്പ് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയിൽ 3 വർഷം ഞാൻ തുടർച്ചയായി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. ആ സമയത്ത് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ശ്രീ ആന്റണി ആശാൻപറമ്പിൻ്റെ നേതൃത്വത്തിൽ നമുക്കിവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു സാമ്പത്തിക വർഷം നമ്മൾ പദ്ധതി വിനിയോഗത്തിൽ സംസ്ഥാനത്ത് തന്നെ 2-ാം സ്ഥാനവും ജില്ലയിൽ 1-ാം സ്ഥാനവും ലഭിച്ച നഗരസഭയാണ് മരട് നഗരസഭ. അപ്പോൾ അത്തരം വികസനങ്ങളൊക്കെ പൊതുവിൽ നമ്മുടെ വാർഡിനകത്തുമൊക്കെ ആളുകൾ വീക്ഷിക്കുന്നുണ്ട്.
ഈ നിലവിൽ ജയിച്ചു വന്ന വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ അവിടുത്തെ വോട്ടായി മാറുമെന്നുള്ള വിശ്വാസമില്ലേ?
തീർച്ചയായിട്ടും, കാരണം ഈ നഗരസഭയിൽ ആദ്യമായി 120 വോൾട്ടിൻ്റെ LED light ഇട്ടത് നഗരസഭ 6-ാം ഡിവിഷനിലാണ്. അതേപോലെ തന്നെ മിനി മാസ്റ്റ് ലൈറ്റ് ആദ്യമായി സ്ഥാപിച്ചത് നഗരസഭ ഈ 6-ാം ഡിവിഷനിലാണ്. അതേപോലെ തന്നെ നിരീക്ഷണ ക്യാമറകൾ ആദ്യമായി ഡിവിഷൻ ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ചത് 6-ാം ഡിവിഷനിലാണ്. അതേപോലെ തന്നെ ആളുകൾക്ക് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബെഞ്ചുകൾ ഉൾപ്പെടെ നമ്മൾ അത്തരം സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമുക്ക് 6-ാം ഡിവിഷനിൽ നടത്തുവാൻ സാധിച്ചു. അതെല്ലാം ഈ 5-ാം ഡിവിഷനിലെ ആളുകൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അത്തരത്തിൽ നല്ല രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്.
ഇപ്പോൾ ഈ ഇലക്ഷൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നിങ്ങൾ എന്താണ് വോട്ടർമാരോട് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞാൻ ഈ 6-ാം ഡിവിഷനിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഉറപ്പായിട്ടും 5-ാം ഡിവിഷനിൽ ഉണ്ടാവും എന്നുള്ള ഒരു കാര്യം അവരോട് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.